പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ ഓണം, വിഷു, ദീപാവലി ഒക്കെ വരുമ്പോ മദ്യം ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റുവരവുള്ളത് ഈ മലബാർ മേഖലയാണ്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലുള്ളതെല്ലാം കാക്കാന്മാരാണ്. 5 നേരവും പള്ളിയിൽ നിന്ന് എഴുന്നേക്കാതെ ഉച്ചയും കുത്തി മറിയുന്ന, 30 ദിവസവും വ്രതാനുഷ്ഠാനങ്ങളുമായി സ്വർഗത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് കയ്യിലെടുത്ത് വെച്ചിട്ട് ചാക്കാലയ്ക്കു വേണ്ടി കാത്തിരിക്കുന്ന ആളുകളാണല്ലോ. എന്തുകൊണ്ടായിരിക്കും ഏറ്റവും കൂടുതൽ മദ്യം വിൽക്കുന്ന ഒരു ജില്ലയായി മലബാർ മേഖല മാറുന്നത്? അതിൽ നിന്ന് തന്നെ ഏതാണ്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടല്ലോ. അതെ, അപ്പൊ ഇവന്മാര് കള്ളും കുടിച്ചിട്ടാണ് വീടുകളിൽ വരുന്നത്. ഇവന്മാരുടെ മക്കൾക്ക് സമാധാനമില്ല. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ വന്ന് 1 മണിക്കൂറാണ് ഒരു യൂട്യൂബ് ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ വന്നിരുന്ന് പറയുന്നത്, ഒരു രക്ഷയുമില്ല, എന്റെ മോള് ഞാനാണ് വന്ന് വാതിലിൽ മുട്ടുന്നത് എന്നറിഞ്ഞാൽ മാത്രമേ വാതിൽ തുറക്കുന്നുള്ളൂ. പിതാവ് ഇപ്പൊ ഗൾഫിൽ നിന്ന് വന്നിട്ട് 3-4 ദിവസമേ ആയിട്ടുള്ളൂ, രക്ഷയില്ല. ഒടുവിൽ മകള് കരച്ചിലോടുകൂടി മാതാവിനോട് പറഞ്ഞത്രേ. അവരുടെ 1.5 മണിക്കൂറുള്ള ഇന്റർവ്യൂവും കിടപ്പുണ്ട് ചാനലില്, ഒരുപാട് ആളുകൾ അതെടുത്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് വാപ്പ കാരണം മകൾക്ക്, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളാണ്, മകൾക്ക് ഡ്രസ്സ് മാറാൻ പറ്റുന്നില്ല, റൂം അടച്ചിട്ടിട്ട് പോലും ബാത്റൂമിനകത്ത് നിന്ന് കുളിക്കാൻ സമാധാനമില്ല. വാപ്പ കയറി പിടിക്കാൻ ശ്രമിക്കുന്നു, വാപ്പ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു, അവിടെ പിടിക്കുന്നു, ഞെരടുന്നു, ഇവിടെ പിടിക്കുന്നു, നുള്ളുന്നു, മാന്തുന്നു, ഇതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോ ഇത് ഉമ്മാനോട് പറഞ്ഞാൽ ഉമ്മായെയും ഒരു കുഞ്ഞു ബേബിയുമുണ്ട്, അവരെ രണ്ടുപേരെയും കൊന്നുകളയുമെന്നാണ് ഈ മോളോട്. 9ാം ക്ലാസ്സുകാരിയല്ലേ, അതിനും അത്രയ്ക്കൊക്കെയുള്ള ചിന്താശേഷിയല്ലേ ഉണ്ടാകൂ. അതുകൊണ്ട് ആരോടും തുറന്നു പറയാൻ കഴിയാതെ ഒരു മുറിക്കകത്തിരുന്ന് വിങ്ങിപ്പൊട്ടുന്ന ഒരു മകൾ. ഒടുവിൽ ഈ ഭർത്താവ് ഗൾഫിൽ പോകാൻ വേണ്ടിയിട്ട് റിട്ടേൺ റെഡിയായി നിൽക്കുകയാണ്. ഇവർ വേഗം തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു കേസ് കൊടുത്തു. വരുന്നതെന്തും വരട്ടെ, മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന മാതാവ് എപ്പോഴും ഒരു ഫൈറ്റർ ആയിരിക്കും. അവർ കൊണ്ടുപോയി കേസ് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, എന്റെ ഭർത്താവ് ഖത്തറിലേക്ക് 5-ാം തീയതി പോകാൻ നിൽക്കുവാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് അയാളെ അറസ്റ്റ് ചെയ്യണം. പോലീസുകാരുടെ അലംഭാവമാണ് നല്ലൊരു ശതമാനം കേസുകളും ഈ രൂപത്തിലൊക്കെ തെന്നിയും മറിഞ്ഞുമൊക്കെ പോയി ഇത്തരം പ്രതികളും കാമഭ്രാന്തന്മാരും രക്ഷപ്പെട്ടു പോകുന്നത്. രക്ഷയില്ലാത്ത ഒരു അന്തരീക്ഷമാണ്. അങ്ങനെ പോലീസുകാരുടെ അലംഭാവം കാരണം അയാൾ രക്ഷപ്പെട്ടു എന്ന് മാത്രമല്ല, ഈ സ്ത്രീയും കുട്ടിയും വീണ്ടും കണ്ണീരിലും ദുരിതത്തിലുമായി. അയാൾ ഖത്തറിലേക്ക് കയറിപ്പോയി 5-ാം തീയതി തന്നെ അയാൾ രക്ഷപ്പെട്ടു. പോലീസുകാര് ഈ പരാതി സ്വീകരിച്ച് ഒരു റെസിപ്റ്റ് കൊടുക്കുന്നത് തന്നെ 7-ാം തീയതി, അതായത് അയാൾ അങ്ങ് എത്തിയതിന് ശേഷമാണ്. ശരി, അപ്പൊ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഭാര്യമാർക്ക് അനിയത്തിമാരുണ്ടെങ്കിൽ രക്ഷയില്ല, മക്കളുണ്ടെങ്കിൽ എല്ലാവരും അല്ല കേട്ടോ. പേരെന്താ, ഇവര് കള്ളു കുടിച്ചിട്ടാണ് ചെയ്യുന്നത് എന്ന്. അപ്പോൾ കുറച്ച് താത്താമാരും ചില കാര്യങ്ങൾ അങ്ങോട്ട് തീരുമാനിച്ചു. സ്വർഗത്തിൽ എന്താണെങ്കിലും നിങ്ങൾക്ക് മാറിടം തുടുത്ത 72 ഹൂറികളുണ്ട്, മദ്യപ്പുഴയുമുണ്ട്, ഞങ്ങൾക്ക് പുഴയൊന്നും വേണ്ട, ഗ്ലാസ്സിലെങ്കിലും കുറച്ച് കള്ളൊന്ന് കുടിക്കണം, കള്ള് ഷാപ്പിലെ കറിയൊന്ന് കഴിക്കണം, അവിടുത്തെ മരിച്ചിനിയും ഇറച്ചിക്കറിയും തലക്കറിയുമൊക്കെ ഞങ്ങളും ഒന്ന് കഴിക്കട്ടെ. അങ്ങനെ 3 സ്ത്രീകൾ അവരൊരുമിച്ച് തീരുമാനിക്കുന്നു, ഒരു ഐഡന്റിറ്റിയും നമുക്ക് ഹൈഡ് ചെയ്യണ്ട. അങ്ങനെയാണ് അവർ ഹിജാബിട്ട് തന്നെ, മക്കനയിട്ട് തന്നെ അവരുടെ മതപരമായിട്ടുള്ള ഐഡന്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ട് തന്നെ അവർ കള്ള് ഷാപ്പിൽ പോകുന്നു, മദ്യം അവര് കള്ളു കുടിക്കുന്നു, അവിടുത്തെ കറിയൊക്കെ ഒന്ന് തൊട്ട് നക്കി അവര് അതിന്റെ ടേസ്റ്റ് ഒക്കെ ഒന്ന് പിന്നെ എക്സ്പോസ് ചെയ്യുന്നു. അതാരോ വീഡിയോ പിടിക്കുന്നു. വളരെ കുറച്ച് സമയമുള്ള ഒരു വീഡിയോ വൈറലാകുന്നു. പക്ഷേ അത് കള്ളു കുടിച്ച താത്താമാർക്ക് കുഴപ്പമില്ല, ഐഡന്റിറ്റി ഒന്നും മറയ്ക്കാതെ തന്നെയാണ് താത്താമാരത് ചെയ്തിരിക്കുന്നത്. ആര് കണ്ടാലും തങ്ങൾക്ക് പ്രശ്നമില്ല എന്ന് അറിയിച്ചുകൊണ്ട് തന്നെയാണ് അവരത് ചെയ്തത്. അതിനൊന്നും ഇവിടെ ഒരു വിഷയവുമില്ല. അത് വീഡിയോ പിടിച്ചവർക്ക് പ്രശ്നമില്ല, അത് പബ്ലിഷ് ചെയ്തവർക്ക് പ്രശ്നമില്ല. പക്ഷേ അതെടുത്ത് റിവ്യൂ ചെയ്ത നമ്മുടെ തലയെടുക്കുമെന്ന് പറഞ്ഞ് ഈ താത്താമാരുടെ കുടുംബക്കാർ ഭയങ്കരമായ ഭീഷണി. കാരണം അവർക്കിവിടെ ജീവിക്കാൻ പറ്റുന്നില്ല അത്രേ. നമ്മളാണോ അതിന് കുറ്റക്കാര്? നിങ്ങളുടെ വീട്ടിലെ പെണ്ണുങ്ങൾ കള്ളുകുടിച്ച വീഡിയോ, കള്ളു കുടിച്ചവളുമാർക്ക് ഒരു പ്രശ്നവുമില്ല, വീഡിയോ എടുത്തവനും കള്ളൊഴിച്ചു കൊടുത്തവനും അടക്കം എല്ലാ കൃത്യങ്ങളും വളരെ കൃത്യമായ രൂപത്തിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ അവർ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവര് പോസ്റ്റ് ചെയ്തപ്പോൾ കുഴപ്പമില്ല, നമ്മളെടുത്ത് റിവ്യൂ ചെയ്തപ്പോഴാണോ നിങ്ങൾക്ക് പ്രശ്നം? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആർക്കെതിരെയാ കേസിന് പോകുക? ആരെയാണ് നിങ്ങൾ ഭീഷണിപ്പെടുത്തുക? ഇത് ഞാൻ വന്ന് നിങ്ങളുടെ സ്വകാര്യമായ ദൃശ്യങ്ങൾ പകർത്തിയെടുത്തതൊന്നുമല്ലല്ലോ. നിങ്ങൾ ഏതെങ്കിലും ഒരു മറയ്ക്കകത്തിരുന്ന് യഹിയാസിൻ വാർ ഉണ്ടാക്കിയതുപോലെ ടണലിനകത്തിരുന്ന് കള്ളുകുടിച്ചതൊന്നുമല്ലല്ലോ. ഒരു കാര്യവും കൂടി പറഞ്ഞുതരാം ഞാൻ ആ വീഡിയോ കാണിക്കുന്നതിന് മുമ്പായിട്ട്. 72 ഹൂറികളല്ലേ പുരുഷന്മാർക്ക് സ്വർഗത്തിൽ അല്ലാഹു കാത്തുവച്ചിരിക്കുന്നത്? ഇനിയും എന്താ ഞങ്ങൾക്കൊരു 4 ഹൂറനെ കൂടുതൽ കിട്ടിയാൽ ഇനിയും തട്ടമിട്ട് പെണ്ണുങ്ങൾ പരസ്യമായി വ്യഭിചാരത്തിനിറങ്ങും. നിങ്ങൾ എഴുതി വെച്ചോ. സ്ത്രീകളാണ് വേലി ചാടിപ്പോകുന്നതെങ്കിൽ കണ്ടോ അവളുടെ ഒരു അഹമ്മതി കഴപ്പ് മൂത്തിട്ടാണ് എന്നായിരിക്കും പറയുക. പുരുഷനാണ് പോണതെങ്കിലോ അത് അവള് പോരായിട്ടാ. ആഹാ, അത് കൊള്ളാലോ. ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും മുള്ളിന്റെ മോനയൊടിയുമെന്നാണല്ലോ നിങ്ങൾ പറഞ്ഞു വരുന്നത്. ആഹാ, അന്തസ്, അടിപൊളിയാണല്ലോ നിങ്ങളുടെ ആശയങ്ങൾ. അപ്പൊ താത്താമാർക്ക് കള്ളു കുടിക്കാമായിരുന്നു, താത്താമാർക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ദാ
നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പു.
അത് കട്ട് ചെയ്യണ്ടേ?
വേണ്ട, സൗണ്ട് മ്യൂസിക്കുള്ളതുകൊണ്ട് ഇടാൻ പറ്റില്ല. അതാ താത്തമാര് ഒരു കാക്ക നിന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തട്ടമൊക്കെ ഇട്ട്. വേറൊരു താത്ത ഫോൺ ചെയ്തിട്ട് ആരോടൊക്കെയോ അതിന്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുവാണ്. വേറൊരു താത്ത അതാ കള്ള് കുടിക്കുന്നുണ്ട്. ഞാൻ വീഡിയോ നേരത്തെ കാണിച്ചിട്ടുണ്ട്. ഇനി ടച്ചിങ്സ് എടുക്കുകയാണ്. താത്ത കുടിച്ചു, ആ അടിപൊളിയാണ്. ഇതാ കണ്ടോ, ആരും ഇവരുടെ സ്വകാര്യ ദൃശ്യങ്ങൾ ഒപ്പിയെടുക്കുന്നതല്ല. കണ്ടില്ലേ, കള്ള് ഷാപ്പിൽ പോയിരുന്നിട്ടാണ് അവർ കുടിക്കുന്നത്. ഒരുപാട് ആളുകൾ പുറകിലിരിക്കുന്നുണ്ട്. ദാ ഈ താത്ത മനോഹരമായി ലിപ്സ്റ്റിക് ഇട്ട് ഒരുങ്ങി ഫേഷ്യൽ ചെയ്ത് ഹിജാബൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു തലമുടി പോലും കാണുന്നില്ല കേട്ടോ. അതാണ് അതിലേറെ രസകരം. പക്ഷേ ഇത് കാണിച്ചു കൊടുത്തത് ആരാണെന്നറിയാമോ? കുറച്ച് കാക്കാമാരാ. എന്താ കാക്കാമാർക്ക് കുടിച്ചാൽ ഇപ്പൊ നമുക്ക് കുടിച്ചാല്?
ഇനി ഭൂലോകത്ത് ഉണ്ടാകാനൊതുപോലൊരു സാധനമുണ്ടോ ഇനി ഭൂലോകത്ത് ഉണ്ടാകാനൊരു തരമില്ല.
എല്ലാം കാക്കാമാരാണ്, തൊപ്പിക്കാര്.
കള്ളിനും മുകളൊന്നില്ല. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. ആണുങ്ങൾ കള്ളു കുടിക്കും, വഴി നീളെ ആടി നടക്കും. ആണുങ്ങൾ കള്ളു കുടിക്കും, വഴി നീളെ ആടി നടക്കും. അഭിമാനം നോക്കിയിടാതെ, അഭിമാനം നോക്കിയിടാതെ, ആപത്തിനു കൂടെ കാണും. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. മതമില്ല ജാതിയുമില്ല, സമ്പത്തിൽ തൂക്കവുമില്ല. മതമില്ല ജാതിയുമില്ല, സമ്പത്തിൻ തൂക്കവുമില്ല. അച്ചാരം കെട്ടാറില്ല, അച്ചാരം കെട്ടാറില്ല. ഇതിനപ്പുറമൊരുമയുമില്ല. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. ഇതുപോലൊരു സാധനമുണ്ടോ ഇനി ഇന്നീ ഭൂലോകത്ത്?
ഉണ്ടാകാ.
അപ്പൊ കാക്കാമാർക്കും മനസ്സിലായി, താത്താമാർക്കും മനസ്സിലായി, ഇത് അത്ര നല്ല സാധനമായതുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ കുടിക്കണ്ട, നിങ്ങൾക്ക് അവിടെ തരാമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഉസ്താദുമാരും ഇപ്പം വേഷമൊന്നും മാറുന്നില്ല, മുഖമൊന്നും മറയ്ക്കുന്നില്ല. ബാറുകളിൽ വന്നിരുന്ന് സമൂഹമായിട്ട് തന്നെ സാമൂഹ്യ നോമ്പുതുറ പോലെ സമൂഹമായിട്ടുള്ള കള്ളുകുടി തുടങ്ങി. അപ്പോൾ സ്ത്രീകളും ചിന്തിച്ചു, അതെന്താ ഞങ്ങൾ കുടിച്ചാല് നിങ്ങൾക്ക് മാത്രമേ കൂച്ചാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് ഞങ്ങളും കൂച്ചാനങ്ങ് ഇറങ്ങി. അങ്ങനെ ഇവളുമാർക്ക് കള്ളു കുടിക്കാം, വീഡിയോ പിടിക്കാം, പോസ്റ്റ് ചെയ്യാം, ഇവളുമാർക്ക് എന്തു വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഇവരെ ആരെങ്കിലും പറഞ്ഞു പോയാൽ ഉടനെ തന്നെ വരും കുറച്ച് കിങ്കരന്മാര് നമുക്കെതിരെ. ആഹാ, അത് കൊള്ളാലോ. തട്ടമിട്ടവളുമാരെ തൊട്ടാൽ, അവളുമാരെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ ലവന്മാർക്ക് അങ്ങോട്ട് ഇളകും. ഒന്നും ഇളകിട്ടൊന്നും കാര്യമില്ല കാക്കാമാരെ, എല്ലാവർക്കും എല്ലാം മനസ്സിലായിട്ടുണ്ട്. അത് മാത്രം നിങ്ങളൊന്ന് ഓർത്തു വെച്ചാൽ മതി. അതുകൊണ്ട് ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കലൊന്നും ലിങ്ങോട്ട് വേണ്ട കേട്ടോ, ലവിട മതി. നന്ദി.